പങ്കെടുത്തു. കൊന്നാര ദർസിലെ പ്രധാന അധ്യാപകനായിരുന്നു മുഹമ്മദ് കോയത്തങ്ങൾ. പഠന ക്ലാസുകളിലും ആത്മീയ സദസ്സുകളിലും ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് അദ്ദേഹം പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. കൊന്നാര് കേന്ദ്രമാക്കി ഖിലാഫത്ത് കമ്മിറ്റികളും ഖിലാഫത്ത് കോടതിയും തങ്ങൾ ആരംഭിച്ചു. അന്ന് മുഹമ്മദ് കോയ തങ്ങൾക്ക് മുപ്പത് വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ആദ്യഘട്ടത്തിൽ വളരെ സമാധാനപരമായിരുന്നു പോരാട്ടമെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റോടെ സായുധ പോരാട്ടമായി അത് മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പത്തൊമ്പതിന് രാത്രി തിരൂരങ്ങാടിയിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തങ്ങളും പങ്കെടുത്തു. അന്ന് നിലവിൽ വന്ന രാജ്യത്ത് കൊന്നാര്, വാഴക്കാട് പ്രദേശങ്ങളുടെ സ്ഥാനീയനായിക്കൊണ്ട് മുഹമ്മദ് കോയ തങ്ങളെ നിയമിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ വീട്ടിലെ വിപ്ലവ സർക്കാർ യോഗത്തിലും തങ്ങൾ പങ്കെടുത്തു. വിപ്ലവ പ്രദേശങ്ങൾ തിരിച്ചു പിടിക്കാൻ ബ്രിട്ടീഷ് രാജിലെ മൂന്നിൽ ഒന്ന് സൈനികരും മലബാറിൽ വന്ന് പോരാട്ടം തുടങ്ങി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് സാമ്രാജ്യം നടത്തിയ വലിയ സൈനിക നീക്കമായിരുന്നു ഇത്. മുഹമ്മദ് കോയത്തങ്ങൾ തന്റെ ഇരുന്നൂറിൽ പരം വരുന്ന പടയാളികൾക്കൊപ്പം കൊന്നാരയിലും പരിസര പ്രദേശങ്ങളിലും അതിശക്തമായ ഗറില്ല യുദ്ധം തന്നെ നടത്തി. ചാലിയാർ കടന്ന് കൊന്നാര ആക്രമിക്കാൻ സാധിക്കാത്തതിനാൽ ബ്രിട്ടീഷ് പട്ടാളം പുഴയുടെ മറുഭാഗത്ത് വലിയ പീരങ്കികളും മെഷീൻ ഗണ്ണുകളും സ്ഥാപിച്ച് നിറയൊഴിച്ചു. മാപ്പിള പോരാളികൾ ധാരാളം പേർ രക്തസാക്ഷികളായി. ഈ ആക്രമണത്തിൽ കൊന്നാര പള്ളിക്കും മക്കാമിനും കേടുപാടുകൾ സംഭവിച്ചു. അന്ന് തറച്ചതാണ് ഈ വാതിൽ പൊളിയിൽ ഇന്നും കാണുന്ന ഈ വെടിയുണ്ട. പള്ളി പുതുക്കി പണിതിട്ടും ആ ചരിത്രശേഷിപ്പിന്റെ അടയാളം തുളച്ചു കയറിയ വാതിൽ പൊളി ഇന്നും ഇവിടെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അന്നത്തെ പോരാട്ടത്തിൽ ബ്രിട്ടീഷുകാർക്ക് കനത്ത ആൾനാശം നഷ്ടമുണ്ടായി. തങ്ങളും അനുയായികളും പിന്നീട് ഒളിയുദ്ധത്തിലേക്ക് നീങ്ങി. ഊർങ്ങാട്ടിരി കേന്ദ്രമാക്കി പോരാട്ടം നടത്തി. പലരെയും ബ്രിട്ടീഷ് പട്ടാളം പിടികൂടി. ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് മുഹമ്മദ് കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള വിപ്ലവ സംഘത്തെ ക്യാമ്പ് വളഞ്ഞ് പിടികൂടി കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. അന്ന് ബ്രിട്ടീഷ് രാജാവിനെതിരെ യുദ്ധം നയിച്ചു, രാജ്യദ്രോഹം കുറ്റം ചെയ്തു എന്നെല്ലാം ചുമത്തിക്കൊണ്ട് മുഹമ്മദ് കോയ തങ്ങൾക്ക് വധശിക്ഷ വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ശിക്ഷ നടപ്പാക്കി തങ്ങളെ തൂക്കിക്കൊന്നു. നാം കൊന്നാര സന്ദർശിക്കേണ്ടത് ആ ഒരു ചരിത്ര ഭൂമി, ഒരു പോരാട്ട ഭൂമി സന്ദർശിക്കുക എന്നുള്ള രൂപത്തിലായിരിക്കണം. അങ്ങനെ അവിടെ നമുക്ക് ആ ചരിത്രശേഷിപ്പുകൾ ഇന്നും അവിടെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.